ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എറണാകുളം ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന ഒരു അടിപൊളി ബീച്ചുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതൊന്ന് കണ്ടു കളയുന്ന കരുതി ഞാനൊരു കൂട്ടുകാരൻ കൂടിയിട്ടേ ഇത്തവണ അവിടെ ഇങ്ങോട്ട് എത്തി. ആ ബീച്ചാണ് കുഴുപ്പിള്ളി ബീച്ച്. രസമാണല്ലേ കേൾക്കാൻ തന്നെ. ബീച്ചിന്റെ സൗന്ദര്യം മാത്രമല്ല കേട്ടോ, വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ബീച്ചും കൂടിയാണ്. കുടുംബസമേതം വളരെ സുരക്ഷിതമായിട്ട് പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലേസും കൂടിയാണ്.